വിരാട് കോലി രാജ്യാന്തര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ലോകകപ്പ് നേടിയതിന് തൊട്ടു പിന്നാലെയാണ് കിങ് കോലിയുടെ പ്രഖ്യാപനം. ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചാണ് കോലിയുടെ പടിയിറക്കം. 76 റൺസെടുത്ത് ടോപ്പ് സ്കോററായ കോലിയായിരുന്നു ഫൈനലിലെ താരം. 2010 മുതൽ 2024 വരെ നീണ്ട ട്വൻ്റി ട്വൻ്റി കരിയറിലെ ആകെ 125 മത്സരങ്ങൾ കളിച്ച കോലി 117 ഇന്നിംഗ്സുകളിലായി 4188 റൺസെടുത്തു. 48.69 ശരാശരിയിൽ 137.04 സ്ട്രൈക്ക് റേറ്റുമായാണ് കോലി കരിയർ പൂർത്തിയാക്കിയത്. ഒരു സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറികളും ഇതിഹാസത്തിന്റെ പേരിലുണ്ട്. ഐപിഎല്ലിൽ മാസ്മരിക പ്രകടനം കാഴ്ചവെച്ചാണ് വിരാട് കോലി ലോകകപ്പ് ടീമിലെത്തിയത്. എന്നാൽ തുടക്കം മുതൽ ഫോം കണ്ടെത്താൻ പാടുപെട്ട വിരാട് കോലി സെമി ഫൈനലടക്കം 7 മത്സരങ്ങളിൽ നിന്ന് ആകെ നേടിയത് 75 റൺസ്. പക്ഷേ ഫൈനലിൽ ചാമ്പ്യൻ കോലി മടങ്ങിയെത്തി. 59 പന്തിൽ 76 runs. Player of the match പുരസ്കാരം, കയ്യിൽ ലോക കിരീടം. മത്സരത്തിനു ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന കോലിയുടെ ആദ്യ വാചകം തന്നെ ഇതായിരുന്നു: ഇത് എന്റെ അവസാന ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് മത്സരമാണ്. അവസാന രാജ്യാന്തര ട്വൻ്റി ട്വൻ്റി മത്സരമാണ്. ഫൈനലിൽ മാറ്റമുണ്ടാക്കിയ ഘടകം എന്തായിരുന്നുവെന്ന ചോദ്യത്തിന് വിരമിക്കാനുള്ള തീരുമാനം തന്നെയാണ് പ്രചോദനമായതെന്ന് കോലി സൂചിപ്പിച്ചു. News desk, Youtalk.